നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ക്യുസാറ്റിലെ അലൂമിനികളുടെ സംഘടനയായ ക്യൂബ യു എ ഇയുടെ പേരിലാണ് ഇന്ത്യയെ അധിക്ഷേപിച്ച പാക് ക്രിക്കറ്റ് താരം ഷഹീദ് അഫ്രീദിക്കും ഉമർ ഗുൽ എന്നിവർക്കും സ്വീകരണം നൽകിയത്. ഇന്ത്യ പാക് യുദ്ധവും ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാം ഭീകരാക്രമണവും ചൂടുള്ള വിഷയമായിരിക്കെയാണ് ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തുന്ന രീതിയിൽ ഒരു സംഘം മലയാളി യുവാക്കൾ ഇന്ത്യ അധിക്ഷേപിച്ച പാക് ക്രിക്കറ്റ് താരങ്ങൾക്ക് സ്വീകരണം നൽകിയത്. ഇതിനു പിന്നിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുടെ കരങ്ങളുണ്ടെന്ന് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ. ഇതോടെ തങ്ങളറിയാതെ ചടങ്ങിലേക്ക് യാദൃശ്ചികമായി കടന്നു വന്നതാണ് പാക് ക്രിക്കറ്റ് താരങ്ങളെന്ന ക്യൂബ യു എ ഇ ഭാരവാഹികളുടെ വിശദീകരണം ദുർബലമാവുകയാണ്. പരിപാടി നടന്ന സ്ഥലം, സമയം, അതിഥികൾ, സംഘാടകരുടെ ബന്ധങ്ങൾ എന്നിവ നോക്കുമ്പോൾ നിഗൂഢമായ ഒരു ഗൂഢാലോചനയുള്ളതായി ഓർഗനൈസർ റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യദ്രോഹപരമായ ഈ പരിപാടിയെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് എ ബി വി പി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മെയ് ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയിൽ നിന്നുള്ള സർവകക്ഷി സംഘം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ യു എ ഇയിൽ ചെല്ലുന്നത്. അതിനുശേഷം മെയ് ഇരുപത്തി അഞ്ചിനാണ് ക്യൂബ യു എ ഇയുടെ ഷഹീദ് അഫ്രീദിക്കുള്ള സ്വീകരണ ചടങ്ങ് നടന്നത് എന്നത് പരിപാടിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന സംശയം ബലപ്പെടുത്തുന്നു. കൃത്യമായ ലക്ഷ്യത്തോടെ പാക് ചാര സംഘടനയായ I S I ആസൂത്രണം ചെയ്തതാണ് ഈ പരിപാടിയെന്നും ഓർഗനൈസർ വിലയിരുത്തുന്നു. ക്രിക്കറ്റ് താരങ്ങൾക്ക് ദുബായിലെ മലയാളികളുടെ സ്വീകരണം ചടങ്ങ് നടന്നത് പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ഹാളാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ഹാൾ. ഇവിടെ സാധാരണ നിലയിൽ ഇന്ത്യൻ പരിപാടികൾക്ക് അനുമതി നൽകാറില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നയതന്ത്ര ബന്ധം കടുപ്പിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഹാൾ കൊച്ചിയിലെ കുസാറ്റിലെ അലുമിനികളായ ദുബായിൽ ജോലി ചെയ്യുന്നവരുടെ സംഘടന പരിപാടി സംഘടിപ്പിക്കാനായി തെരഞ്ഞെടുത്തത്. എങ്ങനെ അവർക്ക് ഈ ഹാൾ കിട്ടി എന്നത് ചോദ്യചിഹ്നമാണ്. ഈ പരിപാടിയുടെ വീഡിയോയിൽ ഷഹീദ് അഫ്രീദിയുടെ ഓരോ വാക്കുകൾക്കും ആർത്തട്ടഹസിച്ച് കയ്യടിക്കുകയും ഗോഗാവിളികൾ നടത്തുകയും ചെയ്യുന്ന മലയാളികളെ കാണാം. ഇന്ത്യക്കാരെ പൊതുവെ അമ്പരിപ്പിച്ച സ്വീകരണ പരിപാടിയായിരുന്നു ഇത്. പങ്കെടുത്തവരുടെ ശരീരഭാഷയിൽ ഇന്ത്യ വിരുദ്ധത പ്രകടമാണ്. ഇടതുപക്ഷ ഇസ്ലാമിക സംഘടനയായ ക്യുബ യു എ ഇ സംഘടിപ്പിച്ച പരിപാടി ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ സംഘം പാകിസ്ഥാൻ അധികാരികളുമായി ദീർഘകാലം ബന്ധം പുലർത്തുന്നുണ്ടെന്ന് വെളിച്ചത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സർക്കാരിൽ നിന്നുള്ള കരാറുകളും സാമ്പത്തിക ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിനായി സംഘടനയിലെ ചില അംഗങ്ങൾ ദേശീയ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പാകിസ്ഥാനെക്കുറിച്ചോ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചോ പാകിസ്ഥാന്റെ പേരിനെക്കുറിച്ചോ പോലും സംഘടന പരാമർശിക്കാത്തതിന്റെ കാരണം ഇതുകൊണ്ടായിരിക്കാം. കൂടാതെ സംഘടന പുറത്തിറക്കിയ വിശദീകരണ കുറിപ്പ് തന്നെ അതിന്റെ അംഗങ്ങളും പാകിസ്ഥാൻ അസോസിയേഷനും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധത്തിന്റെ തെളിവാണ്. കഴിയുന്ന വില കാരണം കഴിഞ്ഞ വർഷം സീസൺ വണ്ണിന് ഇതേ വേദി ഉപയോഗിച്ചു എന്ന് കുറിപ്പിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരിപാടിയുടെ ആദ്യ ഭാഗവും പാകിസ്ഥാൻ അസോസിയേഷനിൽ നടന്നതായി ഇത് സൂചിപ്പിക്കുന്നു. പാകിസ്ഥാൻ അസോസിയേഷന്റെ ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധം തുടരുന്നുവെന്ന് ഇത് വ്യക്തമായി സൂചിപ്പിക്കുന്നു. പരിപാടിയുടെ സമയക്രമവും സംശയം ജനിപ്പിക്കുന്നു. മെയ് ഇരുപത്തൊന്നിന് കേന്ദ്ര സർക്കാർ വിദേശ പ്രചാരണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്തേക്ക് സർവകക്ഷി പ്രതിനിധികളെ അയച്ചുകൊണ്ട് മെയ് ഇരുപത്തഞ്ചിന് ഇത് ആരംഭിച്ചു. ശിവസേന എം പി ശ്രീകാന്ത് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള എട്ടംഗ സർവകക്ഷി പ്രതിനിധി സംഘം മെയ് ഇരുപത്തിരണ്ടിന് ഈ നയതന്ത്ര ശ്രമത്തിന്റെ ഭാഗമായി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇത് സന്ദർശനത്തെ ദുർബലപ്പെടുത്താനുള്ള ഏകോപിത ശ്രമത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നു. ഇന്ത്യയുടെ സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ യു എ ഇ സന്ദർശനത്തിന്റെ പ്രാധാന്യം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തതെന്ന് വ്യക്തമാണ്. ഇന്ത്യ പാകിസ്ഥാനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയത്ത് മലയാളി പൂർവ്വ വിദ്യാർത്ഥികളുടെ മറവിൽ പ്രവർത്തിക്കുന്ന ഈ ഇടതുപക്ഷ ഇസ്ലാമിക സംഘടന പാകിസ്ഥാൻ I S I agenda മുന്നോട്ട് കൊണ്ടുപോകാനും അന്താരാഷ്ട്ര സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും പ്രവർത്തിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ എംബസി, യു എ ഇയിലെ പാകിസ്ഥാൻ അസോസിയേഷൻ ഉദ്യോഗസ്ഥർ, ക്യൂബ യു എ ഇ അംഗങ്ങൾ എന്നിവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം. സത്യം പുറത്തു കൊണ്ടുവരണം. കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവരുടെ പാസ്പോർട്ടുകൾ റദ്ദാക്കണം, ഓർഗനൈസർ ചൂണ്ടിക്കാട്ടുന്നു. News desk, Janmabhumi.